ശബരിമലയിൽ മകരവിളക്ക് തീർത്ഥാടനകാലത്തെ നെയ്യഭിഷേകത്തിനും കളഭാഭിഷേകത്തിനും തുടക്കമായി. ജനുവരി 18 വരെയാണ് തീർത്ഥാടകർക്ക് നെയ്യഭിഷേകത്തിന് അവസരം. മകരവിളക്ക് കാലത്തെ പൂജകൾ പൂർത്തിയാക്കി ജനുവരി 20-ന് രാവിലെ 6:30-ന് നടയടയ്ക്കും.
മകരവിളക്ക് തീർത്ഥാടനത്തിനായി നട തുറന്ന ശബരിമല ക്ഷേത്രത്തിൽ നെയ്യഭിഷേകത്തിനും കളഭാഭിഷേകത്തിനും തുടക്കമായി. പുലർച്ചെ 3:30 മുതൽ 7 വരെയും തുടർന്ന് രാവിലെ 8 മുതൽ 11 വരെയുമാണ് നെയ്യഭിഷേകം നടന്നത്. അയ്യപ്പനുള്ള മുഖ്യ വഴിപാടാണ് നെയ്യഭിഷേകം. വഴിപാടിന് ശേഷം ശ്രീകോവിലിൽ നിന്ന് ലഭിക്കുന്ന നെയ്യ് ദിവ്യപ്രസാദമായിട്ടാണ് അയ്യപ്പന്മാർ സ്വീകരിക്കുന്നത്. ജനുവരി 18 വരെയാണ് തീർത്ഥാടകർക്ക് നെയ്യഭിഷേകത്തിന് അവസരം. ജനുവരി 20-ന് രാവിലെ 6:30-ക്ക് നടയടയ്ക്കും. മകരവിളക്ക് തീർത്ഥാടനത്തിനായി ശബരിമല ശ്രീധർമ്മശാസ്താ ക്ഷേത്രം നട തുറന്നതിനു ശേഷമുള്ള ആദ്യ കളഭാഭിഷേകവും നടന്നു. സന്നിധാനത്തെ പ്രധാന വഴിപാടുകളിലൊന്നാണ് കളഭാഭിഷേകം. ഉച്ചപൂജയ്ക്ക് മുമ്പായി 11 മണിക്കാണ് കളഭാഭിഷേകം നടന്നത്. തന്ത്രി മഹേഷ് മോഹനരുടെ കാർമ്മികത്വത്തിൽ പൂജിച്ച ശേഷം കളഭാഭിഷേകത്തിനുള്ള കളഭവുമായി മേൽശാന്തി ഇ.ഡി. പ്രസാദ് നമ്പൂതിരി വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെ ശ്രീകോവിലിന് ചുറ്റും പ്രദക്ഷിണം വെച്ചു. തുടർന്ന് കളഭാഭിഷേകം നടത്തി. Administrative officer S Srinivas, executive officer OG. Biju തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. News bureau, Sannidhanam.